ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷം? സുഖമൊക്കെ അല്ലേ? അപ്പോൾ ഇവിടെ എല്ലാവർക്കും സുഖമൊക്കെയാണ്. നിങ്ങളൊക്കെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഞാൻ റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബ്രെഡും മുട്ടയും വെച്ചെങ്ങാണ്ട് ചെറിയ മക്കൾക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റുന്ന രണ്ട് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. രാവിലെ നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് ആയാലും കുഴപ്പമില്ല, വൈകുന്നേരത്തെ സ്നാക്സ് ആയാലും കുഴപ്പമില്ല, നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രണ്ട് ഈസി റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അധികം വലിച്ചു നീട്ടാണ്ട് നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് ഒരു മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെടുത്തിട്ടുള്ള ഈ ഒരു കോഴിമുട്ട ഉണ്ടല്ലോ, അതിലേക്ക് ഇത് ഒരു ചെറിയൊരു സവാള പറ്റ പൊടിയാക്കി അരിഞ്ഞെടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഒരു പിഞ്ച് മല്ലിയിലയാണ് കേട്ടോ, അത് കൊത്തി കൊത്തി ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പകുതി തക്കാളി, ചെറിയൊരു തക്കാളിയുടെ ഒരു പകുതി തക്കാളി ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അല്ലി പച്ചമുളകാണ് കേട്ടോ, അപ്പോൾ എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു പച്ചമുളകും ഞാൻ പൊടിയാക്കി അരിഞ്ഞത് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ കുറച്ചും കൂടെ എരിവ് അധികം വേണമെന്നുള്ളവർക്കാണെങ്കിൽ കുറച്ചും കൂടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ പച്ചമുളക് വേണമെങ്കിലും അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതൊന്നും ചേർക്കണില്ല, കൊച്ചുങ്ങൾക്ക് കഴിക്കാനുള്ളതായതുകൊണ്ട്. ഇനി നല്ല പോലെ തന്നെ ഇതൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത് എല്ലാം കൂടെ ചേർത്തെങ്ങാണ്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ചെങ്ങാണ്ടൊരു തവ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ചപ്പാത്തി പത്തിരിയൊക്കെ ചുട്ടെടുക്കുന്ന ഒരു തവ വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഓയിലായാലും കുഴപ്പമില്ല, ബട്ടർ ആയാലും കുഴപ്പമില്ല, നെയ്യോ നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ കുറച്ച് ഓയിലാണൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അതെല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള ഒരു ചട്ടിയും പിന്നെ അതുപോലെ തന്നെ അതിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ള എണ്ണയും നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമുക്ക് തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം കേട്ടോ. ഇനി നമ്മുടെ മിക്സ് ഇതേ ഇതിലേക്ക് നമുക്ക് ഓരോ ബ്രെഡായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ നമ്മൾ തീ എപ്പോഴും ലോ ഫ്ലെയിമിലേക്ക് വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അടി പെട്ടെന്ന് കത്തി പോവുകയുള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വേണം നമുക്കിതൊന്ന് കുക്കാക്കി എടുക്കാനായിട്ട്. ഇനി ഞാൻ ഇവിടെ കുട്ടികൾക്ക് കൊടുക്കാനായതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിൽ അങ്ങനെ മസാലയൊന്നും ചേർക്കണില്ല കേട്ടോ. മസാല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു മുട്ടയുടെ ഒരു മിക്സ് റെഡിയാക്കി എടുത്തില്ല, അപ്പോൾ അതിലുള്ള സവാള, മുളക് അങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ വെച്ചെങ്ങാണ്ട് കോരി ഇതിൻ്റെ മുകളിലേക്കൊക്കെ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ആദ്യത്തെ ഇതിലങ്ങനെ ചെയ്തെടുക്കണില്ല, കാരണം മച്ചുവിന് കൊടുക്കാനുള്ളതുകൊണ്ട് തന്നെ അവന് ചെറുതല്ലേ, അപ്പോൾ അവന് ചിലപ്പോൾ എരിവൊക്കെ അധികമായി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്തെടുക്കണില്ല, വേണമെന്നുള്ളവർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതെ, ഇതിൻ്റെ ഒരു വശം കുക്കായി കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മറ്റേ വശം കൂടെ ഒന്ന് കുക്കാവട്ടെ കേട്ടോ. അങ്ങനെ ദേ ഇതിൻ്റെ രണ്ട് വശം ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ടും എടുത്ത് മാറ്റിയിട്ട് ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം.
അപ്പം നമ്മുടെ ഈ ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ഉണ്ടല്ലോ, എത്ര ചെറിയ കുട്ടികൾക്ക് വേണമെങ്കിലും ചെയ്ത് നോക്കാം കേട്ടോ. എത്ര ചെറിയ കുട്ടികളെന്ന് ഉദ്ദേശിച്ചത് ഒരു പത്ത് വയസ്സിൻ്റെ താഴത്തേക്ക് എന്തായാലും ആരും കുക്ക് ചെയ്യാനായിട്ടൊന്നും അടുക്കളയിലൊന്നും കയറ്റില്ലല്ലോ, കുറച്ച് ഡേഞ്ചറുള്ള കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പത്ത് വയസ്സിൻ്റെ മുകളിലുള്ള കുട്ടികളെ ചെയ്യുള്ളൂ. അപ്പോൾ അവർക്കൊക്കെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ ഇതേ രണ്ടാമത്തത് ഞാൻ ചെയ്തെടുത്ത സമയത്ത് ഒരു മസാലയൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുകയാണ് കേട്ടോ. അതെന്താ വെച്ചാൽ ആദ്യത്തെ ഞാൻ ചെയ്തത് അച്ഛന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അവന് എരിവും ഇതൊന്നും ഒത്തിരി ഇഷ്ടമല്ലല്ലോ, കഴിച്ചു കഴിഞ്ഞാലും കരയൂല്ലെന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ അവൻ ആ മുളകൊന്നും ചേർത്ത് കൊടുക്കാണ്ടിരുന്നത്. അപ്പോൾ ഇതേ ഇതിൽ ഞാൻ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വശം കുക്കായി കഴിയുമ്പോൾ ദേ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ രണ്ട് ബ്രെഡ് ഞാനൊന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മറ്റേ വശം കുറച്ചൊന്ന് കുക്കാവട്ടെ, എന്നിട്ട് വേണം നമുക്ക് ഇതൊന്ന് തിരിച്ചിടാനായിട്ട്. അപ്പോൾ രണ്ട് സൈഡിലൊന്നും തേച്ച് കൊടുക്കണില്ല, ഒരു സൈഡിൽ മാത്രം തേച്ച് കൊടുക്കണേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഇതേ ഈ രണ്ട് ബ്രെഡ് നമുക്ക് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എടുത്ത് കടിച്ച് കഴിക്കാനാണെങ്കിലും നല്ല ഇതായിരിക്കും. നമുക്കതിൻ്റെ അകത്ത് ആ ഒരു ബ്രെഡും മുട്ടയും അതിൻ്റെ മസാലകളും എല്ലാം നിൽക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ ഒരു ബ്രെഡും ഞാൻ ഇതുപോലെ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായാലും കുഴപ്പമില്ല, വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്ക് വൈകുന്നേരം ഈവനിങ് സ്നാക്സ് ആയിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. രണ്ടും സിമ്പിളാണ് കേട്ടോ. നല്ലൊരു ബ്രെഡും മുട്ടയൊക്കെ ആകുമ്പോൾ ഏത് കുട്ടികൾക്കും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത എല്ലാ മക്കൾക്കും ബ്രെഡും മുട്ടയും കഴിക്കാൻ ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതെ ഇതുപോലെ ആയിരിക്കും കേട്ടോ നമ്മുടെ ഈ ഒരു ബ്രെഡിൻ്റെ ഉള്ളൊക്കെ ഇരിക്കുന്നത്. നമ്മൾ ഉള്ളിൽ ആ ഒരു മസാലയൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് തന്നെ കഴിക്കാനും ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് ട്രൈ ആക്കി നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ താഴെ വന്നാണ് അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് രണ്ടാമത്തെ നോക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ സ്നാക്സ് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇത് ഞാൻ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ ചെറിയൊരു സവാള ചെറുതാക്കി അരിഞ്ഞെടുത്തതും അതേപോലെ തന്നെ ഒരു തക്കാളിയുടെ ഒരു പകുതി ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞെടുത്തതും പിന്നെ ഒരു പച്ചമുളകും ഒരു പിടി മല്ലിയിലയും കൂടിയാണ് കേട്ടോ. എല്ലാം കൂടെ ചെറുതായിട്ട് കൊത്തി കൊത്തി വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഈ ഒരു കുഞ്ഞു ബൗളിലേക്ക് ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അളവൊക്കെ മാറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് കോഴിമുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ള എല്ലാ ഒരു മിക്സും ഉണ്ടല്ലോ, ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇത് എല്ലാം കൂടെ ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് ഒരു ഓംലേറ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതായത് വലിയൊരു ഓംലേറ്റ് ആയിരിക്കണം നമ്മൾ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ദേ അപ്പോൾ അതേ നമ്മുടെ ഓംലേറ്റ് ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു തവ ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ആക്കി കൊടുക്കുക. അതെല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് ഒരു വലിയൊരു ഓംലേറ്റ് ഉണ്ടാക്കി ഇങ്ങാണ്ട് ഒന്ന് എടുക്കണം. അപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ള ഈ രണ്ട് മുട്ടയും വെജിറ്റബിൾസും എല്ലാം കൂടെ ചേർത്തിട്ട് ഒരൊറ്റ ഓംലേറ്റ് ആക്കിയിട്ടാണ് കേട്ടോ നമുക്കിത് എടുക്കേണ്ടത്. ഒരു വശം ഒന്ന് കുക്കായി കിട്ടുമ്പോഴേ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി മറ്റേ വശം ഇതുപോലത്തെ ഒന്ന് കുക്കാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഓംലേറ്റിൻ്റെ രണ്ട് വശം ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതേ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടതൊന്ന് മുറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ നടുഭാഗം ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡും ഇതുപോലെ രണ്ടോ മൂന്നോ കഷ്ണമായിട്ടൊന്ന് മുറിച്ചെടുക്കുക. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും കേട്ടോ. രണ്ട് നമ്മൾ മുറിച്ച് വെച്ചേക്കണ രണ്ട് ഒരു ഭാഗം ഉണ്ടല്ലോ, ആ രണ്ട് ഭാഗത്തിന് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കാം. അങ്ങനെ അതേ നമ്മുടെ ഈ ഒരു ഓംലേറ്റിനെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇത്രയും കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ എല്ലാം തന്നെ ഒന്ന് എടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുള്ള ഒരു മുട്ട ഞാനെല്ലാം തന്നെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതേ ചട്ടി തന്നെ വീണ്ടും വെച്ച് കണ്ട് അതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ആ ഓയിൽ ചൂടായി വരുന്ന ഒരു സമയത്ത് ഇതേ ഇതുപോലെ രണ്ട് ബ്രെഡ് ഒന്ന് ചൂടാക്കി എടുക്കണം. നല്ല രീതിയിൽ തന്നെ ഒന്ന് മുരിച്ചെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് മുരിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമുക്ക് തീ കുറച്ച് വെച്ച് കൊടുക്കാം. അതിൻ്റെ ഒരു വശം ഒന്ന് കുക്കായി കിട്ടുന്ന ഒരു സമയത്ത് ദേ ഇതുപോലെ രണ്ട് ബ്രെഡ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെ, ഇനി നമുക്ക് വേണ്ടത് ചീസാണ് കേട്ടോ. ചീസ് ഏതായാലും കുഴപ്പമില്ല, എൻ്റെ കയ്യിലുള്ളൊരു ചീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നമുക്ക് ബേക്കറിയിൽ നിന്നൊക്കെ ഇപ്പോൾ മേടിക്കാനായിട്ട് കിട്ടും. ചെറിയ വില കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നാലഞ്ച് പീസായിട്ട് നമുക്ക് മേടിക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമുക്കിത് കഴിക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെന്നറിയോ, കാൽസ്യ കുറവൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് ചീസ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ മുട്ടയുടെ ഒരു തൊണ്ടും ചീസൊക്കെ വെച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കാൽഷ്യം പെട്ടെന്ന് കൂടാനായിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ അച്ഛന് കാൽസ്യത്തിൻ്റെ കുറവൊക്കെ ഉള്ള സമയത്ത് ഞാൻ എപ്പോഴും ഇത് തന്നെയായിരുന്നു കേട്ടോ ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നത്. മുട്ടയും ബ്രെഡും ഇതുപോലെ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അതേ നമ്മൾ രണ്ട് ഒരു ചീസ് രണ്ട് കഷ്ണമായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ട് അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഓംലേറ്റ് ആക്കി എടുത്തില്ലേ, ആ ഒരു മുട്ടയുടെ ഒരു പീസും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മയോണൈസ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. മയോണൈസൊക്കെ നമുക്ക് ശരീരത്തിന് എപ്പോഴും കേടാണ് കേട്ടോ, ഒരുപാട് ഓയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് ആക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ഒരു ഇത് ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ വീണ്ടും അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ വീണ്ടും രണ്ട് ബ്രെഡും കൂടെ എടുത്തങ്ങാണ്ട് ഒന്നും കൂടെ ചൂടാവാനായിട്ട് വെച്ചു കേട്ടോ. ജസ്റ്റ് ഒന്ന് മുരിച്ച് വന്നാൽ മതി, ഒരുപാടായിട്ടൊന്നും കുക്ക് ചെയ്ത് പോകണ്ട കേട്ടോ. തീ എപ്പോഴും കുറച്ചിട്ടിട്ട് വേണം നമ്മൾ ഈ ഒരു ബ്രെഡ് മുരിക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ടും കട്ടിയായി പോകും കേട്ടോ. അതായത് റസ്കിൻ്റെ രൂപത്തിലേക്കായിട്ട് മാറും കേട്ടോ. ബ്രെഡിൻ്റെ ഒരു സോഫ്റ്റ് കുറേ തന്നെ ഒട്ടും കുറയാൻ പാടില്ല. ചെറിയ രീതിയിലൊരു ബ്രൗൺ ഷെയ്ഡ് മാത്രമേ വരാവുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഒരു വശം കുക്കായി കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ മറ്റേ വശം ഒന്ന് കുക്കാവാൻ വേണ്ടിയിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് വശം ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതേ കുറച്ച് മയോണൈസ് ഒന്ന് ആക്കി കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ രണ്ട് പീസിന് വേണമെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഒരു പീസിലായാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ മയോണൈസ് ഇല്ലാത്തവർക്ക് അതാണെന്നുള്ളെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്നായാലും കുഴപ്പമില്ല, ഇനി രണ്ടും ഉണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ നേരത്തെ ചെയ്തെടുത്തിട്ടുള്ള ഒരു മുട്ടയുടെ പീസ് ഉണ്ടല്ലോ, അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ചീസും കൂടെ വെച്ച് കൊടുത്തും കണ്ടതേ നമുക്ക് രണ്ടാമത്തെ സെറ്റും ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ വെജിറ്റബിൾസ്, പച്ചക്കറികൾ അങ്ങനത്തെ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. മൂന്നാമത്തെ ഒരു പീസ് ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഒരു കഷ്ണം തക്കാളിയും പിന്നെ അതേപോലെ തന്നെ സവാളയൊക്കെ അരിഞ്ഞങ്ങാണ്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. തക്കാളി സവാള നമുക്ക് കുറച്ചധികം ചേർത്ത് കൊടുക്കാം. പച്ചക്കറിയൊക്കെ നമുക്ക് പച്ചയ്ക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ക്യാബേജ്, ക്യാരറ്റ് അങ്ങനെയുള്ളതൊക്കെ പറ്റ നൈസായിട്ട് കട്ടാക്കിങ്ങാണ്ട് നമുക്കതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതായത് നമുക്ക് ഈ ഒരു ബ്രെഡും മുട്ടയും വെച്ചിട്ട് നമ്മളെ വീടുകളിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ചെറിയ രീതിയിലൊരു സാൻഡ്വിച്ച് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാ വീട്ടിലും എപ്പോഴും കാണപ്പെടുന്ന രണ്ട് ഐറ്റം അല്ലേ ബ്രെഡും മുട്ടയും. പിന്നെ ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള രണ്ട് റെസിപ്പി ഉണ്ടല്ലോ, ഈസി ആയിട്ടുള്ള രണ്ട് റെസിപ്പി, കുട്ടികൾക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റുന്ന രണ്ട് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എങ്ങനെയുണ്ടായിരുന്നോ? അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് തരാൻ മറക്കല്ലേ കേട്ടോ. നിങ്ങൾ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്കൊന്നും കൂടി വീഡിയോ ചെയ്യാനുള്ളൊരു മോട്ടിവേഷനൊക്കെ ആവണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. അപ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം എത്തിച്ചേരുള്ളൂ കേട്ടോ. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് നമ്മൾ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചാനലിൻ്റെ പേജിൽ കയറി നോക്കിയാൽ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പീസ് വേണമെങ്കിൽ അങ്ങനെ ആയിട്ടുണ്ട്, വ്ളോഗ് ആണെങ്കിൽ അങ്ങനെ ആയിട്ടുമുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ജീവിതമാർഗ്ഗമായിട്ടുള്ള കച്ചവടങ്ങളുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ സീസൺ ടൈം എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പ്ലേ ലിസ്റ്റിലൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കയറി കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ ഒന്ന് കയറി കാണുക, കൂടെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാനായിട്ടൊരു കട്ടൻ ചായ മാത്രം മതി കേട്ടോ. ചൂട് കട്ടൻ ചായേൻ്റെ കൂടെ നമുക്ക് രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും കഴിക്കാൻ പറ്റുന്ന രണ്ട് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്തത്. ഇൻഷാ അല്ലാ ഇതിൽ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.